ജിഷേച്ചി, നമ്മളെ യൂണിറ്റ് എവിടെയാ?
യൂണിറ്റ് wadakkancherry കുമ്മായച്ചേറ എന്ന് പറയും.
ആ, Okay okay. ശമ്പളമൊക്കെ നന്നായി കിട്ടുന്നില്ലേ? തുടക്കം.
ആ, വരുമാനം കുഴപ്പമില്ല, നന്നായി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്.
ആ ആ, ഇവിടെയാണല്ലേ?
നല്ല ഹാപ്പിയാണ്,
ഓക്കെ ഓക്കെ ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹരിതകർമ്മസേന പുത്തൻ സംരംഭങ്ങളിലേക്ക്. ഇത് വീടുകളിൽ നിന്നൊക്കെ നമ്മുടെ ഹരിതകർമ്മസേന ശേഖരിച്ചു കൊണ്ടുവരുന്ന പഴയ സാധനങ്ങളുണ്ടല്ലോ, ആ സാധനങ്ങൾ വെച്ചിട്ട് കുറേ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് വിൽപ്പന നടത്തുന്ന കേന്ദ്രമാണ് wadakkancherry നഗരസഭയുടെ അല്ലേ?
ആ, wadakkancherry നഗരസഭ.
ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ നമ്മൾ ചവിട്ടി അടിച്ച് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ എന്താ പറയുക, തുണിസഞ്ചികൾ അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടോയ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ, നല്ല പൂക്കളൊക്കെ ഉണ്ടല്ലോ.
പൂക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന വേസ്റ്റിൽ നിന്ന് കിട്ടുന്ന ചാക്ക് കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് പൂക്കൾ.
ആ, ചാക്കുന്നുണ്ടാക്കിയതാണോ?
അത് ചാക്കിൽ നിന്ന് ഉണ്ടാക്കിയതാണ്
ചാക്കുന്നുണ്ടാക്കിയ വെളുത്ത പൂക്കൾ.
വെളുത്ത പൂക്കൾ. പിന്നെ തുണികൾ ഉപയോഗിക്കാൻ പറ്റുന്നത് വീണ്ടും കഴുകിയിട്ട് നമ്മളിവിടെ അയണൊക്കെ ചെയ്ത് വൃത്തിയാക്കും.
ആ ആ,
ചെറിയ തുച്ഛമായ വിലയ്ക്ക് ജനങ്ങൾ വന്നെടുക്കാറുണ്ട്.
എത്ര രൂപയ്ക്ക് കൊടുക്കുക ചേച്ചി?
അത് 20, 10, 30, 50 അങ്ങനെ പലതിനെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട്.
ആണോ? ഹരിതകർമ്മസേന വീടുകളിൽ പോയിട്ട് ശേഖരിക്കുന്ന തുണിയാണ്. തുണിയൊക്കെ വലിയ വിലക്ക് വാങ്ങിടാൻ ശേഷിയുള്ള ആളുകളൊക്കെ കുറവല്ലേ നാട്ടില്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഗുണമാവും. ആ, അപ്പോൾ ഹോട്ടലുകൾക്കൊക്കെ ഇത് ബൾക്കായി ഓർഡർ വരുമോ?
ഹോട്ടലിലേക്കൊക്കെ ഫുഡ് കൊടുക്കാനുള്ള കാരണം ബൾക്കായിട്ട് ഓർഡറുകൾ കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതാ തുണിസഞ്ചി 10 രൂപ. ഇതൊക്കെ സാരിയാണോ ചേച്ചി?
ഇതൊക്കെ സാരിയാണ്, പഴയ സാരികൾ.
പഴയ സാരി.
ഹരിതകർമ്മസേനക്കാർ നമുക്ക് തരണതല്ലേ, അപ്പം അത് നമ്മൾ ഇങ്ങനെ ചെയ്യുക.
ആ, ഇത് ഹരിതകർമ്മസേനക്കാരെ വീടുകളിൽ പോയിട്ട് പഴയ സാരിയൊക്കെ എടുക്കുമല്ലോ, ആ സാരി ഇതാ ഇങ്ങനെ സുന്ദരമായി വെട്ടി തുന്നി ഇങ്ങനെ സഞ്ചിയാക്കും.
150.
100-150 രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടും. ഗംഭീര സാധനം. ഇതാ ഹരിതകർമ്മസേനക്കാർ കൊണ്ടുവന്ന സാരിയാണേ. ഇത്തരം സാരികളൊക്കെ ഇവർ വെട്ടി കഷ്ണാക്കി പിന്നെ അത് അടിച്ച് സഞ്ചികളാക്കും. ചേച്ചി, ഇതൊക്കെ പുതിയ തുണിയാണോ പഴയ തുണിയാണോ?
ഇത് പഴയ തുണികൾ.
പഴയ തുണി.
പഴയ തുണികൾ, കോട്ടൺ തുണികൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചവിട്ടികൾ ഉണ്ടാക്കുന്നത്.
ആ ആ
ഇതും ഞങ്ങൾ വാഷ് ചെയ്യും. കോട്ടൺ തുണികളെല്ലാം ഇവിടെ കൊടുന്ന് വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്തിട്ട് വെട്ടി കഷ്ണങ്ങളാക്കി മെഷീനിൽ ലെങ്ത്ത് കൂട്ടിയിട്ട് ആണ് ഇതിൽ ചവിട്ടിയായിട്ട് തയ്ച്ച്.
ആ ആ ആ, ഇത് കാണുമ്പോൾ പുതിയ തന്നെയാണോ തോന്നുന്നുണ്ടോ?
ആ, എല്ലാം പഴയ തുണികളാണ്.
പുതിയ തുണി ചെയ്യുന്ന പോലെ ഉണ്ട്. അടിപൊളിയാ. എത്ര കാലം ഇവിടെ തൊഴിലെടുക്കുന്നത്?
ഞാൻ ഇപ്പോൾ 4 മാസമായിട്ടുള്ളൂ.
ആണല്ലേ? ഉഷാറാണോ?
ഉഷാറാണ്, ഗംഭീരം.
ഗംഭീര. ആ ആ
വീട്ടിലിരുന്നാൽ പിന്നെ എല്ലാ അസുഖമൊക്കെ വരുമല്ലോ.
ആ,
ഇങ്ങനെയാകുമ്പോൾ ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യാം, ഇവിടെ വന്നൊരു വർക്ക് ചെയ്യുകയും ചെയ്യാം.
ഞങ്ങൾക്ക് ഇതിനുള്ള എല്ലാ സപ്പോർട്ടും തരുന്നത് നഗരസഭയാണ്, wadakkancherry നഗരസഭ.
wadakkancherry നഗരസഭ.
നമുക്ക് എന്ത് കാര്യങ്ങൾക്കും എപ്പോൾ എന്ത് വിളിച്ചാലും അവർ നമ്മുടെ വിരൽത്തുമ്പത്തെന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ പറഞ്ഞില്ലേ മനോജ് സാറെന്ന് പറയുന്നത്, സാറ് നല്ലൊരു സഹായമായിരുന്നു ഞങ്ങൾക്ക് അപ്പോഴും ഇപ്പോഴൊക്കെ തന്നെ.
അതിഗംഭീരമായ ആശയമാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നടപ്പിൽ വരുത്താൻ കഴിയുന്ന ആശയം. wadakkancherry മാതൃകയാണ്, തർക്കമൊന്നുമില്ല. Voter cycle diary യാത്ര തുടരുന്നു.